Chelakkara മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പ് പോളിംഗ് ഊർജിതമായി തന്നെ പുരോഗമിക്കുകയാണ്. വോട്ടർമാരുടെയൊക്കെ നീണ്ട നിര 60% പോളിംഗ് അടുക്കുന്നതും കണ്ടു. അതിനിടെ നമ്മൾ കണ്ടൊരു കാഴ്ചയിലേക്കാണ് ഇനി പോകുന്നത്. ഇത് പരക്കാട് 72-ാം നമ്പർ ബൂത്തിന് സമീപമുള്ളൊരു കാഴ്ചയാണ്. ഒരു ഹൈടെക് സംവിധാനം ഈ യുവാക്കൾ ചേർന്നൊരുക്കിയ ഒരു സംവിധാനമാണ് ഇവിടെ നമ്മൾ കണ്ടത്. ഇവിടെ നെയിം സ്ലിപ്പ് സ്കാൻ ചെയ്ത് ഉടനടി തന്നെ വോട്ടർമാരിലേക്ക് എത്തിക്കുന്ന ഒരു രീതി. എന്താണ് ഈ സംവിധാനം എന്ന് ഇവർ തന്നെ പറയും. എന്താണ് ഈ ഒരു സംവിധാനം?
ഇത് നമ്മുടെ ഇലക്ഷനോട് പ്രമാണിച്ച് നമ്മുടെ പാർട്ടി ബൂത്തുകളിൽ എല്ലാ വർഷവും ചെയ്തു വരുന്നതാണ്. പക്ഷേ നമ്മൾ മാനുവലായിട്ടാണ് ചെയ്യാറ്. പ്രിസൈഡിങ് ഓഫീസർക്ക് പെട്ടെന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യാനായിട്ട് വോട്ടർ പട്ടികയിലെ സീരിയൽ നമ്പർ നമ്മൾ ഇവിടുന്ന് എഴുതി പേര് സഹിതം ഒരു സ്ലിപ്പായിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മളത് എല്ലാ പ്രാവശ്യവും ഒരാളിരുന്ന് ഫുൾ ചെക്ക് ചെയ്തിട്ട് അത്രയും ടൈം വേസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യാറ്. അപ്പോൾ ഞാനൊരു ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് BTech graduate ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ ഞങ്ങളൊരു 4 പേരുടെ ചേർന്നിട്ടൊരു ഫേം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആസ്ട്രൽ റോബോട്ടിക്സ് എന്നാണ് പേര്. അതുകൊണ്ട് ഇതെങ്ങനെ നമുക്കൊന്ന് നമ്മുടെ ഈ റോബോട്ടിക് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കുറച്ചും കൂടി എളുപ്പകരമാക്കാമെന്ന് ചിന്തിച്ചതിൽ നിന്ന് ഉയർന്നു വന്നൊരു ആശയമാണിത്. ഇത് ഞങ്ങൾ ഒരു സോഫ്റ്റ്വെയർ ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് വളരെ യൂസർ ഫ്രണ്ട്ലിയാണ്. സിമ്പിളായിട്ട് നമുക്കൊരു ക്യാമറയാണ് സെൻസറായിട്ട് കൊടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ വോട്ടർ ID കൊണ്ട് ജസ്റ്റ് ആ ഒരു സ്പേസിൽ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ആ വോട്ടർ ID scan ചെയ്ത് നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ്റെ വോട്ടർ പട്ടികയായിട്ട് ക്രോസ് ചെക്ക് ചെയ്ത് ആ ഡാറ്റാസ് അപ്പോൾ തന്നെ ഡിസ്പ്ലേയിൽ വരും. അത് ക്രോസ് ചെക്ക് ചെയ്യും. എന്നിട്ട് അപ്പം തന്നെ പ്രിൻ്റ് എടുക്കും, പോവാം. വിത്തിൻ 5 സെക്കൻഡ്സ് ഈ ഒരു പ്രോസസ്സ് തീരും.
രാവിലെയൊക്കെ കുറേ വോട്ടർമാർക്ക് അത് ആശ്രയിച്ചു, അനായാസമായി പോയത്.
പിന്നെ വർക്കിംഗ് ഡേ ആണ്. നമ്മളിവിടെ വന്നിട്ട് ചെയ്യുന്ന അത്രയും സമയം നമുക്ക് ലാഭിക്കാനായിട്ട് പറ്റും. പിന്നെ അതേപോലെ തന്നെ ഒരാൾ നിന്ന് ചെയ്യുമ്പോഴും മൊത്തമുള്ളൊരു ആ റഷ് ഒഴിവാക്കാനും പറ്റും.
ഇവിടുത്തെ വോട്ടർമാർ തന്നെ ഉണ്ട്. എങ്ങനെയുണ്ട് ഈ ഒരു സംവിധാനം കൊണ്ട് ഏറെ പ്രയോജനപ്പെട്ടോ?
പ്രയോജനപ്പെട്ടു.
കുറേ ആളുകൾക്കൊക്കെ ഉപകാരമായി.
ഉപകാരമായി. ഭയങ്കര സിമ്പിളായിട്ടുള്ള പരിപാടികളല്ലേ.
രാവിലെ രാവിലെ മുതൽ തന്നെ വലിയ തിരക്കൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പം ആളുകൾക്കൊക്കെ വളരെ അനായാസമായിട്ട് നെയിം സ്ലിപ്പ് കിട്ടാൻ കൂടെ സഹായകരമായി.
തീർച്ചയായും. കാരണം എന്താ വെച്ചാൽ ഈ ബൂത്തിനകത്ത് പുറമേ നിന്ന് വരുന്നവർക്ക് BLO വഴി സ്ലിപ്പ് നൽകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അവരുടെ ID card ഇതിൽ കൊണ്ടുവന്ന് കാണിക്കുന്നതോട് കൂടിയിട്ട് ആ സ്ലിപ്പ് പെട്ടെന്ന് കിട്ടുകയും അവർക്ക് വേഗം വോട്ട് ചെയ്തു പോകാനുള്ളൊരു സംവിധാനം ഇതുകൊണ്ട് ഉപകാരപ്പെട്ടിട്ടുണ്ട്.
എന്തായാലും ചേലക്കര തെരഞ്ഞെടുപ്പിനിടെയുള്ള ഒരു AI കാഴ്ച കൂടിയാണ് നമ്മൾ കണ്ടത്. ജസ്റ്റിൻ മാത്യുവിനൊപ്പം അരുൺ അമൃതനാഥ്, mathrubhumi news, Chelakkara.